കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം വെച്ചാൽ, നിങ്ങളുടെ ജാതകത്തിലുള്ള സർപ്പശാപയോഗം എന്ന് പറയുന്ന യോഗമുണ്ട്. ആ സർപ്പശാപയോഗം വന്നു കഴിഞ്ഞാൽ സന്താന തടസ്സം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ സർപ്പശാപയോഗം ഉണ്ടെങ്കിൽ അതിനുശേഷം മാറ്റിയ ശേഷം സന്താനങ്ങൾക്ക് ശ്രമിക്കുകയാണെങ്കിൽ, അതിന് വേണ്ടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൽസന്താന ഭാഗ്യം നമുക്കുണ്ടാവും. നമുക്കാദ്യം സർപ്പശാപയോഗം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ജാതകന്റെ സന്താനലബ്ധിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു യോഗം തന്നെയാണ്. കുട്ടികളുണ്ടാവാൻ കാലതാമസം അനുഭവപ്പെടുക, കുട്ടികൾ ഉണ്ടാകാതിരിക്കുക, ഉണ്ടായ കുട്ടികൾക്ക് ക്ലേശതകൾ ഉണ്ടാവുകയും സർപ്പശാപത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് പറയപ്പെടുന്നത്. ഇതിന്റെ നിരവധി ലക്ഷണങ്ങൾ ജാതകത്തിൽ കാണാൻ സാധിക്കും. ചൊവ്വ ദൃഷ്ടിയോടുകൂടി രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുക, ഒന്നുകിൽ വ്യാഴം രാഹുവിനോടൊപ്പം നിൽക്കുകയും അഞ്ചാം ഭാവാധിപനായി നിൽക്കുന്ന ഗ്രഹം ദുർബലനാവുകയും അതോടൊപ്പം തന്നെ ലഗ്നാധിപന് ചൊവ്വയുമായി ബന്ധം വരികയും ചെയ്യുക. അഞ്ചാം ഭാവാധിപനും രാഹുവും കൂടി ഒരു രാശിയിൽ നിൽക്കുക. അവിടേക്ക് ശനി, ചന്ദ്രൻ ഇവരുടെ ദൃഷ്ടി അല്ലെ ഇവരുടെ യോഗം വരിക. ഇതെല്ലാം സർപ്പശാപത്തിനെ സന്താന പ്രതിബന്ധത്തിനെ എല്ലാം സൂചിപ്പിക്കുന്ന അവസ്ഥകളൊക്കെ തന്നെയാണ്. ഇനിയും ചിലർക്ക് ജാതകത്തിൽ സർപ്പദംശന യോഗമൊക്കെ പറയാറുണ്ട്. ഏഴാം ഭാവത്തിൽ ശനി, ആദിത്യൻ, രാഹു എന്നിരുന്ന സർപ്പദംശനയോഗം സംഭവിക്കാം. എട്ടിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ടും പാപഗ്രഹങ്ങളെ കൊണ്ടും ദൃഷ്ടി ചെയ്തു കഴിഞ്ഞാൽ ഉണങ്ങാത്ത വ്രണങ്ങൾ ഉണ്ടാവാനുള്ള യോഗങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഉഷ്ണരോഗങ്ങൾ എപ്പോഴും ഉണ്ടാവാനുള്ള യോഗങ്ങൾ പറയപ്പെടുന്നുണ്ട്. സർപ്പദംശം മുതലായിട്ടുള്ള ദോഷങ്ങൾ, സർപ്പദംശം മൂലമുള്ള മരണങ്ങൾ കുടുംബത്തിൽ സംഭവിക്കാനുള്ള അവസ്ഥയൊക്കെ ഇവരുടെ ജാതകവശാൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇങ്ങനെയുള്ള യോഗങ്ങൾ, സർപ്പസംബന്ധമായിട്ടുള്ള യോഗങ്ങൾ ജാതകവശാൽ ഉള്ളവർ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ യോഗങ്ങൾ ജാതകത്തിലുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇപ്പം എല്ലാവർക്കും പുസ്തകങ്ങളൊക്കെ വായിച്ചും ജ്യോതിഷ പങ്ക്തികൾ കണ്ടും നല്ല രീതിയിലുള്ള ജ്യോതിഷ പരിജ്ഞാനം ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അറിവില്ല എങ്കിൽ ഒരു ജ്യോതിഷനെ ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കാതെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ ജാതകം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ജാതകം നോക്കിയ ശേഷം ഈ യോഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന് പ്രതിവിധികളും പറയപ്പെടുന്നുണ്ട്. അതിന് ചെറിയ രീതിയിലുള്ള ദോഷങ്ങളൊക്കെ ആണെങ്കിൽ രാഹു കേതുർ പൂജ ചെയ്താൽ മതിയാവും. ഇല്ല എന്നുണ്ടെങ്കിൽ സർപ്പ ഹോമം എന്ന് പറഞ്ഞ ഹോമമുണ്ട്. സർപ്പഹോമം നമുക്ക് ചെയ്യാൻ പറ്റും. അഷ്ടനാഗപൂജ ചെയ്യാൻ പറ്റും. അഷ്ടനാഗയക്ഷി പൂജ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ 64 സർപ്പങ്ങൾക്ക് ഒരുമിച്ച് പൂജ ചെയ്യുന്ന കർമ്മങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഒരുപാട് സർപ്പദോഷമൊക്കെ വരുവാണെങ്കിൽ സർപ്പബലിപൂജ പറയാറുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള സർപ്പദോഷങ്ങളൊക്കെ ആണെങ്കിൽ വീട്ടിൽ വെച്ച് കളവെഴുത്തും പാട്ട് നടത്തേണ്ട അവസ്ഥകളൊക്കെ പറയാറുണ്ട്. അതിലും ചെറിയ ദോഷങ്ങളൊക്കെ ആണെങ്കിൽ വീട്ടിൽ വെച്ച് ഒരു പുള്ളുവനെ വിളിച്ചിട്ട് സർപ്പം പാട്ട് നടത്തിയാൽ മതിയാവും. എന്തായാലും ജാതകം അല്ലെങ്കിൽ അവരുടെ കവടിപ്രശ്നമായിട്ട് ചിന്തിക്കുമ്പോൾ കൂടുതലായിട്ട് സർപ്പവിഷയങ്ങളെ അറിയാൻ പറ്റും. ഇനി കാവും കുരിയാലയൊക്കെ നശിപ്പിച്ച ദോഷം മൂലം സന്താന തടസ്സമൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ആ സർപ്പസങ്കേതം നശിപ്പിച്ചതിനുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യുക, അതിൻ്റെ സർപ്പബാധാ വിഷയത്തിനെ ആവാഹനം ചെയ്ത് മാറ്റുക. സന്താന തടസ്സത്തിനെ നമുക്ക് വ്യാഴത്തിന് പ്രത്യേകം പൂജ നടത്തിയിട്ട് സന്താന തടസ്സത്തിനെ തടിത്തൊട്ടിലിനകത്ത് അതുപോലെ തന്നെ വെള്ളി സന്താന പ്രതിമയ്ക്കകത്തൊക്കെ ആവാഹിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിൽ കൊടുക്കുക. സർപ്പക്ഷേത്രങ്ങളിലെ ദോഷങ്ങളെ, സർപ്പക്ഷേത്രങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ദോഷങ്ങളെ അതാത് ക്ഷേത്രങ്ങൾ വിളിച്ചപേക്ഷ മുഖേനയൊക്കെ വന്നിരിക്കുന്ന ദോഷങ്ങളെ അതാത് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി സന്താനങ്ങൾക്ക് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ സന്താന ദുർഗാ യന്ത്രം വളരെ നല്ലതാണ്. സന്താന ഭൂപാല മന്ത്രങ്ങൾ കൊണ്ട് വിവിധ ധാന്യങ്ങൾ ഹോമിക്കുന്നത് നല്ലതാണ്. പിന്നീട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഗണപതി ഹോമത്തിനകത്ത് 108 സംഖ്യ കടലാടി സർപ്പ ഭയഹര മന്ത്രങ്ങൾ കൊണ്ട് ഹോമിക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള സർപ്പദംശനയോഗം മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ ചെറിയ ചെറിയ പരിഹാരങ്ങളാണ്. ഞാനീ പറഞ്ഞ പരിഹാരങ്ങളെല്ലാം ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? ജാതക പരിശോധനയാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു പോവുക. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഗുണഫലം ഉണ്ടാവുകയും ഈ ദോഷം മാറ്റിയെടുക്കാനും സാധിക്കും. ഒരാളുടെ ജാതകം എഴുതുന്നത് എന്തിനാണ്? അയാളുടെ തലേവര ഒരിക്കലും മാറ്റാൻ വേണ്ടിയിട്ടല്ല, അതിൻ്റെ കാഠിന്യം കുറയ്ക്കുക. ഒരാൾക്ക് ഒരു കാര്യം, ഒരു നീച്ച കാര്യം അല്ലെങ്കിൽ ഒരു ചീത്ത കാര്യം ജാതകത്തിലുണ്ട്, അപ്പം അതിൻ്റെ കാഠിന്യം കുറയ്ക്കുക, അതിനെ കണ്ണെ കൊള്ളാനുള്ള പുരികത്ത് കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക, അതിന് പ്രതിവിധിയാണ് jyothisham പറയുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിൽ അതിന് പ്രതിവിധി, അതിനുള്ള പരിഹാരം പറയുന്നുണ്ട്. അതിന് നല്ല യുക്തമായിട്ടുള്ള ആൾ, ചിലർക്കാണെങ്കിൽ ചില ചില സ്ഥലങ്ങളിലൊക്കെ പോയി അവർക്ക് യോജിച്ച ആൾക്കാരെ കാണാൻ ചിലപ്പോൾ സമയമായി കാണത്തില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചിലർക്ക് പരിഹാരം ഉണ്ടാവാതെ പോയത്. ചിലപ്പോൾ ജാതകത്തിൽ സമയമായി കാണത്തില്ല. ചിലപ്പോൾ ജാതക സമയമാകുമ്പോൾ നമുക്ക് നല്ല ആചാര്യനെ കാണാനും അതിനുള്ള പ്രതിവിധികൾ ചെയ്യാനും രക്ഷപ്പെടാനും എല്ലാം സാധിക്കും. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.